എൻ്റെ പേര് ഷീബ. ഞാൻ ബാംഗ്ലൂരിലാണ് വരുന്നത്. ഞങ്ങളുടെ വീട് കൊല്ലങ്കോടാണ്. ഞങ്ങൾ ബാംഗ്ലൂരിൽ സെറ്റിലായി 20-25 ഇയേഴ്സ് ആയി. ഞാൻ എൻജിനീയറിംഗ് ഫീൽഡിലാണ് ജോലി ചെയ്യുന്നത്. ഇപ്പോൾ ബാംഗ്ലൂരിലാണ് എൻജിനീയറിംഗ് ആണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ഫാമിലി കാത്തലിക് ആയിരുന്നു, കാത്തലിക് ആണ്. പക്ഷേ ഞാൻ കല്യാണം ചെയ്യുന്നത് പ്രോട്ടസ്റ്റൻ്റാണ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പ്രോട്ടസ്റ്റൻ്റ് ആണ്. അപ്പോൾ ഞങ്ങളിപ്പം ഒരു പ്രോട്ടസ്റ്റൻറ്റ് ലൈഫിലായിരുന്നു ആണ്. ഇത് എൻ്റെ മമ്മി ഇങ്ങനെ ഈ ഉടമ്പടി ജോസഫച്ചൻ്റെ പ്രാർത്ഥനയൊക്കെ കേൾക്കുമായിരുന്നു. അപ്പം ഞങ്ങളെയൊക്കെ കേൾപ്പിക്കുമായിരുന്നു. അപ്പോൾ അത് ഞങ്ങളും എപ്പോഴും ചൊവ്വാഴ്ച തോറും ധ്യാനം കേൾക്കും. അതൊക്കെ കേട്ട് കേട്ട് ഞങ്ങൾ അതിൻ്റെ കൂടെ പ്രാർത്ഥിക്കുമായിരുന്നു. ഞാനും എൻ്റെ ഹസ്ബൻഡും എല്ലാവരും കൂടെ അത് ഇരുന്ന് പ്രാർത്ഥിച്ച് കേൾക്കുമായിരുന്നു. അപ്പോൾ ജോസഫച്ചൻ്റെ പ്രാർത്ഥന കേൾക്കുമ്പം നല്ലൊരു സമാധാനവും എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതിലൊരു ആത്മതൃപ്തി കിട്ടുന്നത് പോലെ എല്ലാവർക്കും ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഹസ്ബൻഡും പിള്ളേരും എല്ലാവരും കൂടെ പ്രൊട്ടസ്റ്റൻ്റ് ആയാലും അത് വിശ്വസിച്ച് അത് കേട്ടിരിക്കുന്നത്. ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നത് മാർച്ച് 1, 2002-ലായിരുന്നു. ഉടമ്പടിയിൽ ഞാൻ വെച്ചത് മെയിനായിട്ട് 3 കാര്യങ്ങളായിരുന്നു. ഒന്ന്, ഞങ്ങളുടെ സ്ഥലം നാഗർകോവിലിൽ ഞങ്ങൾക്ക് കുറേ സ്ഥലം ഉണ്ടായിരുന്നു, 1 ഏക്കർ സ്ഥലം ഉണ്ടായിരുന്നു. അത് 30 വർഷമായിട്ട് വിൽക്കാൻ പറ്റാതെ കിടക്കുമായിരുന്നു. അപ്പോൾ അത് വിൽക്കാനും പറ്റത്തില്ല, അതിന് ചുറ്റിയുള്ള ആൾക്കാർ ഏജൻസ് അത് വാങ്ങിച്ച് അതിൽ കോമ്പൗണ്ട് വാളൊക്കെ ഇട്ട് ഞങ്ങൾക്ക് വഴിയുമില്ലാതെ വിൽക്കാനും പറ്റാതെ അങ്ങനെ കിടക്കുമായിരുന്നു, മുടങ്ങി മുടങ്ങി കിടക്കുമായിരുന്നു. അത് ഓരോ ഞങ്ങൾ നാട്ടിലില്ലാതിരിക്കുമ്പം ബാംഗ്ലൂരിൽ നിന്നിട്ട് കോണ്ടാക്ട് ചെയ്താലും അത് വിൽക്കാൻ ആരും വരവുമില്ലായിരുന്നു, അല്ല പോയി നോക്കാനും പറ്റാത്ത സ്ഥിതിയിലായിരുന്നു. പക്ഷേ മെയിനായിട്ട് ഞാൻ ഇവിടെ ഉടമ്പടി എടുത്ത് അത് പ്രാർത്ഥിച്ചു. അതിൻ്റെ ആ സ്ഥലത്തിൻ്റെ പടം വച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അതിൽ ഉപ്പ് വെച്ച് ഉപ്പും ഉടമ്പടി തൈലമൊക്കെ തൊട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ ഹസ്ബൻഡും ഞാനുമായിട്ട് ഒരിക്കൽ നാട്ടിൽ പോയി. നാട്ടിൽ പോയപ്പോൾ അവിടെയൊക്കെ പോയി ഉപ്പൊക്കെ വിതറി പ്രാർത്ഥിച്ചു. ഒരു ദിവസം അങ്ങനെ കുറേ പേരെടുത്ത് സംസാരിച്ചു. എല്ലാവരും പറഞ്ഞു ഇതൊന്നും വിൽക്കാനൊന്നും പറ്റത്തില്ല, ഇതുള്ള പ്രോബ്ലമുള്ള സ്ഥലമാണെന്നൊക്കെ. പക്ഷെ ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് പിന്നെ തിരിച്ചു പോയി. 2 ദിവസം കഴിഞ്ഞ് ഞങ്ങൾക്ക് ഒരു കോൾ കിട്ടി. അവിടെ ബിസിനസ് ചെയ്യുന്ന ആരോ ഒരാൾ അത് ആ സ്ഥലം വേണമെന്ന് ഞങ്ങളുടെ അടുത്ത് ചോദിച്ചു. ഞങ്ങൾ ചോദിച്ചു അത് കുറഞ്ഞ വിലയ്ക്കാണ് പോവും, അത് വില പോകത്തില്ല, വഴിയില്ല, കാറ് പോകത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള സ്ഥലത്തിൽ ഞങ്ങൾക്ക് കിട്ടുന്ന ആലോചിച്ച പ്രൈസിനെക്കാട്ടിലും ഡബിൾ പ്രൈസാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അത് ഹസ്ബൻഡിനും അത് ഭയങ്കര ഒരു സർപ്രൈസ് ആയിരുന്നു, എങ്ങനെയാണ് വിറ്റത് എന്നൊക്കെ. സോ അതായിരുന്നു ഞങ്ങളുടെ ആദ്യത്തെ ഉടമ്പടിയിൽ ഞങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹം. അത് ഉടമ്പടി എടുത്ത് ഒരു മാസത്തിനുള്ളിൽ അത് വിറ്റു. അത് 30 വർഷമായിട്ടും വിൽക്കാത്ത സാധനമായിരുന്നു. പേപ്പറുകളെല്ലാം ശരിയായിരുന്നാലും എല്ലാ പേപ്പറും ശരിക്കും ഇരുന്നാലും വിൽക്കാത്തതായിരുന്നു. അപ്പോൾ അത് ഒരു മാസത്തിനുള്ളിൽ വിറ്റതാണ് ഞങ്ങൾക്ക് വലിയ ഒരു അതിശയമാണ്. അടുത്ത ഉടമ്പടി എന്ന് പറയുന്നത്, ഞാൻ എൻജിനീയറിങ് ഒരു അമേരിക്കൻ കമ്പനിയിലാണ് എൻജിനീയറായിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൽ എനിക്ക് 25 ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നാലും ഞാൻ ലാസ്റ്റ് 5 ഇയേഴ്സ് വർക്ക് ചെയ്യുന്നത് ഒരു അമേരിക്കൻ കമ്പനി ആയതുകൊണ്ട് ഇത് ആവശ്യത്തിന് ലേറ്റ് ആവും, like 10 or 12 or beyond that also. So എനിക്ക് ലൈഫ് സ്റ്റൈൽ റിലേറ്റഡ് പ്രോബ്ലംസും കുറേ ഹെൽത്ത് ഇഷ്യൂസും വർക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഞാൻ തളർന്നു, ഫാമിലിയെ നോക്കാൻ പറ്റാത്ത സ്ഥിതിയിലായിരുന്നു. അപ്പോൾ അങ്ങനെ ആയിരുന്നപ്പോൾ ഞാൻ ജോബ് ചേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. ആ ടൈം എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല, ഹെൽത്ത് സപ്പോർട്ടില്ല, ഫാമിലിക്ക് ടൈമില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ സമയത്തിൽ ജോബ് ട്രൈ ചെയ്തു. അതിന് ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് 3 ഇയേഴ്സ് ഞാൻ ട്രൈ ചെയ്യായിരുന്നു ജോബ് ചേഞ്ച് ചെയ്യാനായിട്ട്, because of my health issues and everything. പക്ഷേ ഇൻ്റർവ്യൂസൊക്കെ കിട്ടാറുണ്ട്, ആവശ്യത്തിന് ഇൻ്റർവ്യൂസ് കിട്ടാറുണ്ട്, നല്ല ഡിഗ്രിയൊക്കെ ഉണ്ട്. പക്ഷേ interviews everything will go good, എല്ലാ ചോദ്യം ആൻസർ ചെയ്താലും ഞങ്ങൾ പറയാം, we will get back എന്ന് പറയുന്നതേ ഉള്ളൂ. പക്ഷേ I never use to get any offer. പക്ഷേ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടി തൈലവും എല്ലാ ഉടമ്പടിയുടെ ഉപ്പും ഞാനതിൽ ഉടമ്പടി ഉപ്പ് ഡെയിലി മോർണിംഗ് അത് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഇൻ്റർവ്യൂവിന് മുമ്പും ഉടമ്പടി ഉപ്പ് വെച്ച് വെള്ളത്തിലിട്ട് കുടിച്ച് പ്രാർത്ഥിക്കും. എനിക്ക് അതും അടുത്ത വലിയൊരു അതിശയമാണ്. ഞാൻ 3 വർഷമായിട്ട് ട്രൈ ചെയ്ത് കിട്ടാതിരുന്ന ജോബ് എനിക്ക് നോർമൽ 8 to 5 ജോബിൽ എഞ്ചിനീയറിംഗ് ഫീൽഡിൽ റെയറായിട്ടാണ് after you have so many years of experience അങ്ങനെ ഒരു ജോബ് കിട്ടുന്നത്. അപ്പോൾ അതും എനിക്ക് കിട്ടി. അത് എത്രത്തോളം മെറിറ്റ് എന്നാലും എനിക്കും ഡിഗ്രി ഉണ്ട്, മാസ്റ്റേഴ്സ് ഉണ്ട്, PhD ഉണ്ട്. പക്ഷേ എല്ലാ മെറിറ്റും ഉണ്ടായിരുന്നാലും എനിക്ക് ഡെഫിനറ്റ്ലി ഗ്രേസ് വാസ് മിസ്സിങ്. അപ്പോൾ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് വളരെയധികം ഞാൻ എക്സ്പെക്റ്റ് ചെയ്യാത്ത രീതിയിൽ എനിക്കൊരു കോൾ കിട്ടിയത് എൻ്റെ അടുത്തുള്ള സുഹൃത്തിൻ്റെ അടുത്തുനിന്ന്. അവർ മുതലാണ്, അവർ വഴിയാണ് എനിക്ക് റെഫറൻസ് കിട്ടിയത്. റെഫറൻസ് കിട്ടി അപ്ലൈ ചെയ്ത് വിതിൻ 2 വീക്സ് എല്ലാം ശരിയായി. സോ അത് അടുത്ത അനുഗ്രഹമായിരുന്നു. അടുത്ത് പറയാനുള്ളത് എൻ്റെ ഹെൽത്ത് ഇഷ്യൂസ് ആയിരുന്നു. അപ്പോൾ എനിക്ക് ഈ വെള്ളപ്പാടുകൾ പോലെ വരുമായിരുന്നു. കയ്യിൽ ഫുള്ള് വെള്ളപ്പാടുകളായിരുന്നു, വിറ്റിലിഗോ എന്ന് പറയുന്ന സിംറ്റംസ്. പിന്നെ അതുമല്ലാതെ തൈറോയിഡ് ഇഷ്യൂസും ഫൈബ്രോയിഡ് ഇഷ്യൂസും എല്ലാം കൂടെ because of totally lifestyle changes എല്ലാം കൂടെ ഉള്ള ഡിസീസും എല്ലാമായിരുന്നു. ഭയങ്കര കോംപ്ലിക്കേഷൻസ് ആയിരുന്നു. എനർജി ഇല്ലായിരുന്നു. ജോബിന് പോകണമെങ്കിൽ ജോബിന് പോകാൻ പറ്റുമോ എന്നുള്ള സ്ഥിതിയിലായിരുന്നു ഞാൻ ഈ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ്. പക്ഷേ ഉടമ്പടി എടുത്ത് ജോലി കിട്ടിയതിന് ശേഷം ഒരു 2 months അകത്ത് എൻ്റെ ഈ വിറ്റിലിഗോ ഇതും മാറിക്കിട്ടി. അതിൽ ഞാൻ ഡെയിലി ഇവിടെ ഉടമ്പടി തൈലം പൂശുമായിരുന്നു. ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ അതിന് മുമ്പും വിറ്റിലിഗോന് വേണ്ടി ഞാൻ 6 മാസം ഡോക്ടറുടെ അടുത്ത് പോയി അലോപ്പതി മെഡിസിൻ എടുക്കുമായിരുന്നു. എടുത്തതിന് ശേഷം എനിക്ക് കൂടുന്നതേ ഉള്ളുമായിരുന്നു. അപ്പോൾ എനിക്ക് ഒന്നും മനസ്സിലായില്ല, ഇനി എത്ര ഇനി ഫുള്ള് കൈയൊക്കെ വൈറ്റ് ആകുന്ന സ്ഥിതിയിൽ അങ്ങനെ ആയിരുന്നു. പക്ഷേ ഉടമ്പടി തൈലവും തടവി പ്രാർത്ഥിച്ചതിന് ശേഷം 2 മാസത്തിനുള്ളിൽ എനിക്ക് ഒരു വെള്ളപ്പാട് പോലും ഇല്ല, കയ്യിലും ഇല്ല കാലിലും ഒക്കെ ആയിരുന്നു. സോ ഇതെല്ലാം ശരിയായി. അത് വളരെ ഒരു വലിയ അനുഗ്രഹമായിരുന്നു. എൻ്റെ ഫാമിലിയും ഇതെങ്ങനെയാണ് ഇത് സംഭവിച്ചത്, എങ്ങനെ പറ്റിയത്, എങ്ങനെയാണ് റിവേഴ്സിബിൾ ആയത് എന്നുള്ള എൻ്റെ അനിയത്തി ഡോക്ടറാണ്, അവൾക്കും ഒരു അതിശയമാണ്, എങ്ങനെയാണ് നിനക്കിത് ശരിയായി കിട്ടിയത്, ഇതെന്തായിരുന്നു നിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവളും അത് കഴിഞ്ഞിട്ട് ഇത് കേട്ടതിന് ശേഷം അവളും അവളുടെ ഫാമിലി ഇഷ്യൂസിന് അവളും വന്നു എനിക്ക് അടുത്ത് അവളും ഉടമ്പടി എടുത്തു. അതും ഒരു വലിയ വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. സോ ഇതും അല്ലാണ്ട് കുറേ എൻ്റെ മോൾക്കും മോനുമായിട്ട് ഉള്ള ഉടമ്പടിയിലും അവർക്കും കുറേ അനുഗ്രഹം കൊടുത്തു. അവരിപ്പോൾ വരാൻ പറ്റിയില്ല, അവർ ഒരു പ്രാവശ്യം വന്നിട്ട് സാക്ഷ്യം പറയണമെന്നുണ്ട്. പിന്നെ ഇവിടെ ജോസഫ് അച്ഛൻ്റെ യൂട്യൂബിൽ ആരാധന കാണുമായിരുന്നു, എല്ലാ ട്യൂസ്ഡേയും കാണുമായിരുന്നു. കണ്ടിട്ട് ഷെയർ ചെയ്യും, ഫാമിലിയിലും ഷെയർ ചെയ്യും, ഫ്രണ്ട്സിനും ഷെയർ ചെയ്യും, അല്ലാണ്ട് ഞങ്ങളുടെ വർക്ക് ഗ്രൂപ്പിലും ഞങ്ങൾ ഷെയർ ചെയ്യും. കുറേ പേര് അത് ഹ്യൂമിലിയേറ്റഡായിട്ട് ഫീൽ ചെയ്യും. പക്ഷേ എല്ലാവർക്കും ഇഷ്ടമില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു കുറച്ച് പേർക്കെങ്കിലും അത് ഹെൽപ്ഫുള്ളായിരുന്നതിന് എനിക്ക് സന്തോഷമുണ്ട്. അല്ലാണ്ട് കാരുണ്യ പ്രവർത്തനത്തിൽ ഞങ്ങൾ ഓർഫനേജിലൊക്കെ പോവുമായിരുന്നു. പണിയെടുക്കുമ്പം സമയമില്ല സമയമില്ല എന്ന് വിചാരിച്ചിട്ടൊന്നും ചെയ്യാൻ പറ്റുകയില്ലായിരുന്നു. പക്ഷേ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എങ്ങനെയാണ് സമയം കിട്ടിയെന്നറിയില്ല, സമയം ഉണ്ടാക്കിയതുപോലെ ഉണ്ടാക്കിയെടുത്തു. ആഴ്ചയിലൊരിക്കൽ ഓർഫനേജിൽ പോയിട്ട് അവിടെയുള്ള പിള്ളേർക്ക് ഫുഡ് കൊടുക്കും. പിന്നെ അവരുടെ ഓർഫനേജിൽ 12th അല്ല PU അല്ലെങ്കിൽ കോളേജ് കംപ്ലീറ്റഡ് ആയിട്ട് ഗ്രാജുവേറ്റ്സിന് ജോബ് കിട്ടാനുള്ള ഹെൽപ്പും ട്രെയിനിങ്ങും ഞാൻ ചെയ്തു കൊടുക്കുകയായിരുന്നു. അതല്ലാണ്ട് ബ്ലൈൻഡ് സ്കൂളിൽ പോയിട്ട് പിള്ളേർക്ക് ബ്രെയിൽ റിലേറ്റഡ് മെഷീൻസ് വാങ്ങിച്ച് ഹെൽപ്പ് ചെയ്യും. അവരെ ആഴ്ചയിലൊരിക്കയോ വൺസ് ഇൻ 2 വീക്സോ അവരെ പുറത്ത് വിളിച്ചു കൊണ്ട് പോയിട്ട് നേച്ചർ റിലേറ്റഡ് ട്രെയിനിങ്സ് അങ്ങനെയൊക്കെ കൊടുക്കുമായിരുന്നു.
അതല്ലാണ്ട് മൈഗ്രൻസ്, സോ വേറെ വേറെ നേഷനിൽ നിന്ന് വരുന്ന മൈഗ്രൻസ്, ഇല്ലീഗലായിട്ടുള്ള മൈഗ്രൻസ്. സോ അവരുടെ ഞങ്ങളുടെ വീട്ടിനടുത്ത് കുറേ ഇല്ലീഗൽ മൈഗ്രൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഇല്ലീഗലായിട്ട് നമ്മുടെ നാട്ടിലിരിക്കുമ്പോൾ ജോലി ചെയ്യാനും പ്രയാസം. പക്ഷേ എന്തുകൊണ്ടാണ് അവർ ഇല്ലീഗലായി ഇരിക്കുന്നത്, എങ്ങനെയാണ് അത് ലീഗലായിട്ട് മാറ്റുന്നതൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ അങ്ങനത്തെ കുറേ ആൾക്കാരുണ്ട്. At least 20 to 25 people in the last 2 years I was able to help them to become legal, so that അവർക്ക് ആധാർ ഉണ്ടാക്കി ലീഗലായിട്ട് ആധാർ കിട്ടി. ആധാർ കിട്ടിയാൽ പിന്നെ അടുത്ത ജോലിയും എല്ലാം different types of work they were able to do. ഇതൊക്കെയായിരുന്നു ഞാൻ ചെയ്ത. നൈറ്റ് ഷിഫ്റ്റിലുള്ള ജോബ് ചെയ്യുമ്പോഴായിരുന്നു ഭയങ്കര പ്രയാസമായിരുന്നു പ്രാർത്ഥന ചെയ്യുമ്പം. പക്ഷേ എന്നാലും ഞാൻ 5:30-ക്ക് എണീക്കുമായിരുന്നു. 5:30-ക്ക് എണീറ്റ് പ്രാർത്ഥിച്ചിട്ട് പിന്നെ ഉറങ്ങുമായിരുന്നു. അങ്ങനെയായിരുന്നു എൻ്റെ പ്രാർത്ഥന. പക്ഷേ ആഫ്റ്റർ 2 months ഞാൻ ശരിക്കും 5 മണിക്ക് എണീറ്റ് പ്രാർത്ഥിച്ച് ഡെയിലി ഉടമ്പടി പ്രാർത്ഥനയും ചെയ്യും. പിന്നെ ബൈബിള് പഠിക്കും. ബൈബിള് പഠിച്ചിട്ട് ജപമാല ചൊല്ലും. ജപമാല ചൊല്ലുമ്പോൾ ആദ്യമൊക്കെ ഹസ്ബൻഡിനും പിള്ളേരിനുമൊക്കെ ജപമാല ചൊല്ലുന്നത് ഒരു ഫോറിൻ ഇതുപോലെ, എന്തിനാണ് നമ്മളിത് പറയുന്നത് അങ്ങനെയുള്ള ഇതായിരുന്നു. പക്ഷേ പിന്നെ പിന്നെ അവരുടെ കൂടെ ഇരുന്ന് കേൾക്കാൻ പറ്റി. അവരും അത് ഇരുന്ന് ചൊല്ലാനും പഠിച്ചു. പിന്നെ അതിൻ്റെ അവർ റെസ്പെക്റ്റ് ചെയ്യാൻ തുടങ്ങി. അതെനിക്ക് അത്രയും സന്തോഷമായിരുന്നു. പിന്നെ ഡെയിലി ഫാമിലി പ്രെയറും ചെയ്യും. എൻ്റെ മോനൊക്കെ ആദ്യമൊന്നും ഇരിക്കത്തില്ലായിരുന്നു. അവനും ചേർന്ന് ഫാമിലി പ്രെയറിൽ എല്ലാവരും കൂടെ ഒരുമിച്ച് ചൊല്ലി പ്രാർത്ഥന ചെയ്യുമായിരുന്നു. പിന്നെ ഇപ്പോൾ എല്ലാവരും ഡെയിലി ബ്രെഡും കൂടെ കേൾക്കുന്നുണ്ട് കാലത്ത് 5:30 മണിക്ക്. ഇതാണ് ഞാൻ പ്രെയർ.
ഉൽപ്പത്തി പുസ്തകം 28-ാം അധ്യായത്തിൽ 15-ാം തിരുവചനം അരുളി ചെയ്യുന്നു, ഇതാ ഞാൻ നിന്നോട് കൂടിയുണ്ട്, നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്നെ കാത്തുരക്ഷിക്കും, നിന്നെ ഈ നാട്ടിലേക്ക് തിരികെ കൊണ്ടുവരും, നിന്നോട് പറഞ്ഞതൊക്കെ നിറവേറ്റുന്നത് വരെ ഞാൻ നിന്നെ കൈവിടുകയില്ല. തൻ്റെ വാഗ്ദാനം നിറവേറ്റിക്കൊണ്ടുള്ള ദൈവത്തിൻ്റെ കൂടെ വസിപ്പ്, അത് ആരെന്നില്ല, അവരേത് പരിസ്ഥിതികളിൽ നിന്ന് വരുന്നവരെന്നില്ല, ഏത് വിഭാഗമെന്നില്ല, ദൈവം തൻ്റെ വാഗ്ദാനം നിറവേറ്റുവാൻ സന്നദ്ധനാണ്. നാം ദൈവത്തോട് കൊടുക്കുന്ന വാക്ക് പാലിക്കുന്നതിൽ നാം ഒരു തീഷ്ണതയുള്ളവരാണെങ്കിൽ നൂറുമേനി വിളവെടുക്കുവാൻ സാധിക്കും. അതാണ് സാക്ഷ്യാനുഭവം പങ്കുവയ്ക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. ഷീബ പ്രേം പറയുന്നു, 30 വർഷമായി തങ്ങളുടെ സ്ഥലം വിറ്റുപോകണം, എന്നാൽ ഓരോ സാഹചര്യത്തിലും ഓരോ വർഷം കഴിയുന്തോറും ഉള്ള വഴികൾ പോലും അടഞ്ഞു പോകുന്നു. തങ്ങൾക്ക് ഉള്ള മെറിറ്റൊക്കെ, അതായത് ഉണ്ടായിരുന്ന വഴിയൊക്കെ മറ്റുള്ളവർ അതിനോട് ചേർന്ന് സ്ഥലം മേടിക്കുമ്പോൾ ഓരോന്നോരോന്ന് അടഞ്ഞു പോയി. പിന്നീട് തങ്ങൾക്ക് ആ സ്ഥലത്തേക്കൊന്ന് കടക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. ഈ ഒരവസ്ഥയിൽ ഉടമ്പടിയെടുത്ത് 30 വർഷം ആയിട്ട് നടക്കാത്തത് ഒരു മാസത്തിനുള്ളിൽ നടക്കുന്നു എന്നാണ് നാം കേട്ടത്. അതും എല്ലാവരും പറഞ്ഞു ഇതൊന്നും വില കിട്ടില്ല. എന്നാൽ ഏറ്റവും നല്ല രീതിയിൽ തങ്ങൾ പ്രതീക്ഷിച്ചതിൽ നല്ല റേറ്റിന് തങ്ങൾക്ക് സ്ഥലം വിറ്റുപോകുന്നു. അതുപോലെ തൻ്റെ ജോലിയുടെ സാധ്യതകൾ, അതിനൊക്കെ ഈ മകൾക്ക് എക്സ്പീരിയൻസ് ഒന്നും കുറവായിട്ടല്ല, എല്ലാം നാം കേട്ട് കഴിഞ്ഞതാണ്. എന്നാൽ അതൊക്കെ എങ്ങനെയാണ് ഉടമ്പടിയിലേക്ക് വരുമ്പോൾ താൻ പറഞ്ഞു തനിക്ക് ഉള്ള ക്വാളിഫിക്കേഷൻസ് ഒക്കെ എന്താണെന്ന് ഷീബ പറയുന്നുണ്ട്. ക്വാളിഫിക്കേഷൻസിൻ്റെ കുറവ് കൊണ്ടല്ല, ഗ്രേസിൻ്റെ കുറവായിരുന്നു എനിക്ക്. അത് ഈ മകൾക്ക് ബോധ്യം കിട്ടി. ഇന്ന് തനിക്ക് ഗ്രേസ് ടാപ്പ് ചെയ്യുകയാണ് ഈ മകള്. എങ്ങനെയാണ് ചെയ്യുന്നത്? വേറിട്ട വഴികളിലൂടെ. അതുകൊണ്ടാണ് മത്തായി ശ്ലീഹായുടെ വിശുദ്ധ സുവിശേഷം 5-ാം അധ്യായത്തിൽ തിരുവചനം അരുളി ചെയ്യുന്നുണ്ട്, നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ സ്നേഹിച്ചാൽ നിങ്ങൾക്ക് എന്ത് പ്രതിഫലമാണ് ലഭിക്കുക? ചുങ്കക്കാർ പോലും അത് തന്നെ ചെയ്യുന്നില്ലേ? സഹോദരങ്ങളെ മാത്രമേ നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളൂവെങ്കിൽ വിശേഷവിധിയായി എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? വിജാതീയരും അത് തന്നെ ചെയ്യുന്നില്ലേ? What spirit leads you? ഇത് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ ഒരു ചോദ്യമാണ് ഉടമ്പടി ധ്യാന അവസരങ്ങളിലൊക്കെ. എന്തരൂപിയിൽ നിങ്ങൾ ചെയ്യുന്നു? വിശേഷവിധിയായിട്ട് നിങ്ങൾ എന്താണ് ചെയ്യുക? തൻ്റെ കാരുണ്യ പ്രവർത്തനങ്ങൾ അതിന് മറ്റൊരു ദിശ കണ്ടുപിടിക്കുകയാണ്. എല്ലാവരും ചെയ്യുന്നത് പോലെ ചെയ്താൽ പോരാ. താനൊരു എഞ്ചിനീയറാണ്. തൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് തനിക്ക് മറ്റുള്ളവരെ ശുശ്രൂഷിക്കുവാനോ മറ്റുള്ളവരെ സഹായിക്കുവാനോ സമയമില്ലായിരുന്നു. തനിക്കേ സമയമില്ലാത്ത ഒരവസ്ഥയിലൂടെ താൻ കടന്നുപോയ അവസരങ്ങളൊക്കെ ഇന്നതൊന്നുമല്ല. ഇന്ന് തൻ്റെ ജോലിയും നടക്കുന്നുണ്ട്, മറ്റുള്ളവരെ കരുതുവാനും തനിക്ക് കഴിയുന്നു. ഓരോ അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന ആരും സഹായിക്കാനില്ലാത്ത മക്കൾ, വിദ്യാഭ്യാസത്തിൽ പുറകോട്ടുള്ളവർ, ഇല്ലീഗലായിട്ട് ഈ ദേശത്ത് വന്ന് താമസിക്കുന്നവർ, അവർക്ക് അവരുടെ ലീഗലായിട്ടുള്ള രേഖകളൊന്നും അവർക്കില്ലാത്തവർ, ഇങ്ങനെ എത്രയോ പേരെ, അതുപോലെ പഠനത്തിന് പൈസ ഇല്ലാത്തത് കൊണ്ട് പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾ, ഇങ്ങനെ താൻ ഓരോന്നോരോന്ന് പുതിയതായിട്ട് കണ്ടുപിടിക്കുകയാണ് വേറിട്ട വഴികൾ. അങ്ങനെ എത്ര പേർക്കാണ് ഇന്ന് താൻ മൂലം അവരെ ഒരു ദിശാബോധത്തിലേക്ക് വന്നു. ഇതൊക്കെ തന്നെയാണ് ഒരു ചലഞ്ച്. അതായത് ഉടമ്പടി ജീവിതം സ്വസ്ഥമായിട്ടിരിക്കാനുള്ളതല്ല. ഭക്ഷണവും കഴിച്ച് പ്രാർത്ഥനയും പ്രാർത്ഥിച്ച് സ്വസ്ഥമായിട്ടിരിക്കുക, ശാന്തമായിട്ടിരിക്കുക, അതല്ല ഉടമ്പടി ജീവിതം. ഇത് തീ പിടിച്ച ആത്മാവിനെ പോലെ ജ്വലിക്കാനുള്ളതാണെന്നുള്ളതാണ് നാം കേൾക്കുക. അതുതന്നെയാണ് പരിശുദ്ധ അമ്മയും ചെയ്തത്. അമ്മ മൗനം ഭജിച്ചു. അതായത് എല്ലാറ്റിലും അമ്മ മൗനം പൂണ്ടു. പക്ഷേ അമ്മയുടെ ജീവിതം വളരെ തൻ്റേടമുള്ളതായിരുന്നു എന്നൊക്കെ നമുക്ക് ബൈബിളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കുവാൻ കഴിയും. അമ്മ ഇങ്ങനെ എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച അമ്മ ജീവിതത്തിൽ അതിനോട് വേറിട്ടാണ് നിന്നത്. അമ്മ ജീവിത അനുഭവങ്ങളെ നേരിടുകയായിരുന്നു. കുരിശിൻ്റെ ചുവട്ടിൽ പോലും ബോധം കെടാതെ നിന്ന ഒരു സ്ത്രീ എന്നാണ് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ അമ്മയെക്കുറിച്ച് പറയുക. അതായത് അത്രയേറെ തൻ്റെ ജീവിതത്തിൽ ദൈവാത്മാവിനെ കൊണ്ട് നിറഞ്ഞ് തിടുക്കത്തിൽ അമ്മയെല്ലാം ചെയ്യുകയാണ്. അമ്മയ്ക്ക് പിന്നെ അവിടെ ഊണോ ഉറക്കമോ വിശ്രമമോ അല്ല, അമ്മയ്ക്ക് എല്ലാറ്റിനും സ്പീഡപ്പാണ്. ഈ സ്പീഡപ്പ് ഇന്ന് അമ്മയുടെ അടുക്കിലേക്ക് വരുന്നവരുടെ ജീവിതത്തിൽ അമ്മ ചെയ്യുന്നുണ്ട്. 30 വർഷം ഒരു മാസമായിട്ട് ചുരുങ്ങുന്നു. 25 വർഷത്തെ എക്സ്പീരിയൻസൊക്കെ വളരെ ചുരുക്കം കാലത്തിലേക്ക് അമ്മ മാറ്റുന്നു. അതുപോലെ 1.5 വർഷത്തോളം, അതായത് 6 മാസത്തോളം താൻ മരുന്ന് കഴിച്ചു. 1.5 വർഷമായിട്ട് തനിക്ക് പല രീതിയിലുള്ള കോംപ്ലിക്കേഷൻസ്, പല തൈറോയിഡിൻ്റെയും അങ്ങനെ സ്കിൻ ഡിസോർഡർ ഓരോന്നുമുണ്ട്. ഇതിനൊക്കെ എങ്ങനെയാണ് പരിശുദ്ധ അമ്മ അതെല്ലാം വളരെ ഷോർട്ടായിട്ട് ചുരുക്കുന്നത്? സമയച്ചുരുക്കം. അതുകൊണ്ട് തന്നെ അമ്മയോട് അടുക്കുമ്പോൾ അത് നാം വെറുതെ ഉറങ്ങിയത് കൊണ്ട് അമ്മയുടെ അടുത്ത് നിന്നൊന്നും നേടില്ല. നാം നമ്മെ തന്നെ ഒരു ജ്വലിക്കുന്ന ആത്മാവായിട്ട് മാറ്റണം. ഈശോയ്ക്ക് വേണ്ടിയിട്ട് ഓടി നടക്കണം. അത് അമ്മയ്ക്ക് ഇഷ്ടമാണ്. അമ്മയും നമ്മുടെ കൂടെ ഓടാൻ തുടങ്ങും. നമ്മുടെ കാര്യങ്ങളൊക്കെ സ്പീഡപ്പാകും. നമുക്ക് ഈ കുടുംബത്തെ സമർപ്പിച്ച് ഈ മകളിലൂടെ കൃപ ചൊരിയുന്ന ദൈവത്തെ നമുക്ക് കരങ്ങളടിച്ച് മഹത്വപ്പെടുത്താം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.